ആടുജീവിതത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുന്നത്. വർഷങ്ങളായുള്ള പൃഥ്വിരാജിന്റെ പരിശ്രമമാണ് aadujeevitham സിനിമയിൽ കാണാൻ പോകുന്നത് എന്ന് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. നേരത്തെ ഏപ്രിലിലാണ് റിലീസ് പ്രഖ്യാപിച്ചതെങ്കിലും പിന്നീട് മാറ്റുകയായിരുന്നു. aadujeevitham സിനിമയ്ക്ക് ഓസ്കർ ലഭിക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്ന് പൃഥ്വിരാജ് പറയുകയാണിപ്പോൾ. അടുത്ത വർഷത്തെ അക്കാദമി അവാർഡിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഈ ചിത്രമാണെങ്കിൽ തങ്ങൾക്ക് കൂടുതൽ സന്തോഷമാകുമെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് നടൻ ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. ഈ സിനിമ അന്താരാഷ്ട്ര തലത്തിൽ സഞ്ചരിക്കണമെന്ന് ഞങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. അടുത്ത വർഷത്തെ അക്കാദമി അവാർഡിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഈ ചിത്രമാണെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷമാകും. ഞങ്ങൾ ഓസ്കാർ നേടിയാൽ അത് അത്ഭുതമാകും. എന്നാൽ സിനിമ ആഗോളതലത്തിൽ ബ്ലോക്ക് ബസ്റ്റർ ആകുന്നതാണോ അക്കാദമി അവാർഡാണോ പ്രധാനമെന്ന് ചോദിച്ചാൽ അക്കാദമി അവാർഡ് രണ്ടാമതാകും. ലോകമെമ്പാടുമുള്ള ആളുകൾ ഇപ്പോൾ സിനിമ പ്രദർശിപ്പിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. സിനിമ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ സ്വാഭാവികമായും വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, പൃഥ്വിരാജ് പറഞ്ഞു.